വേനൽക്കാലം വിവിധ തൊഴിൽ മേഖലയിലുള്ളവർക്ക് ദുരിതകാലമാണ്. ചൂട് അസഹ്യമായതോടെ കച്ചവടക്കാരുടെ വിൽപ്പന കുറഞ്ഞു. കൊടും ചൂടിൽ തളരുമ്പോഴും പലർക്കും വിശ്രമിക്കാൻ പോലും സാധിക്കുന്നില്ല.
പൊള്ളുന്ന ചൂടിൽ വിയർത്തൊലിക്കുകയാണ് തൊഴിലിടങ്ങളൊക്കെയും. ചൂട് അസഹനീയമാകുന്നതിനാൽ വെയിൽ കൊണ്ട് പണിയെടുക്കുന്നവർക്കിത് ദുരിതകാലം തന്നെ. വർഷങ്ങളായി തെരുവിൽ കച്ചവടം ചെയ്യുന്നവർ പറയുന്നത് ഇത്രയും ചൂട് ഇതാദ്യമെന്നാണ്.
ഇപ്പോൾ ഭയങ്കര ചൂടാണ്. പിന്നെ കസ്റ്റമറൊക്കെ കുറവാണ്. ഈവനിങ് ആണ് എല്ലാവരും വരുന്നത്. പിന്നെ അതുമല്ല, കച്ചവടം ഭയങ്കര കൂടെ കുറവായതുകൊണ്ട് സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വർഷത്തേനെക്കാട്ടി നല്ല ചൂടാണ് ഇപ്പോൾ ഈ പ്രാവശ്യമുള്ളത്.
കച്ചവടത്തെയും ചൂട് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വിൽപ്പന പകുതിയോളം കുറഞ്ഞെന്നാണ് മൺപാത്ര കച്ചവടക്കാർ പറയുന്നത്.
കുറേ വർഷത്തിന് ശേഷം ഇപ്രാവശ്യം ഭയങ്കര ചൂടാണ്, ഇരിക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഒരു 2 മണി കഴിഞ്ഞാൽ ഒരു ജാതി പുകച്ചലാണ് ഇവിടെ. ആൾക്കാർ പൊതുവെ ഇപ്പോൾ കമ്മിയാണ് ചൂട് കാരണം. എന്ന് വെച്ചാൽ ആരും അങ്ങനെ ഇറങ്ങുന്നില്ല. ചിലപ്പോൾ വരികയാണെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം ആരെങ്കിലുമൊക്കെ വരും. ഇപ്രാവശ്യം ഒന്നും ആരും അങ്ങനെ ഇല്ല. കാരണം ചൂടിനാരും പേടിച്ചിട്ട് ആരും പുറത്തിറങ്ങുന്നില്ല.
നഗരം വൃത്തിയാക്കുന്ന ശുചീകരണ തൊഴിലാളികളും കൊടും ചൂടിൽ ഏറെ ക്ഷീണിതരാണ്.
ഭയങ്കര ചൂടാണ്. ഇവിടെ മാത്രമല്ല, ബീച്ചിൽ അങ്ങ് ആ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് അവിടെയുണ്ട് ഒരു ഞങ്ങൾ 16 പേരുണ്ട് ജോലിക്ക്. അവർക്കും എല്ലാം ഭയങ്കര ചൂടാണ്. നല്ല വെയിലാണ് ഇപ്പോൾ, സഹിക്കാൻ പറ്റാത്ത വെയിലാണ്.
വെയിൽ ഇനിയും കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. തൊഴിലിടങ്ങളിലൊക്കെ നിയന്ത്രണങ്ങളും വന്നു കഴിഞ്ഞു. ചൂടൊഴിയാൻ കാത്തിരിക്കാൻ ജീവിത പ്രയാസങ്ങൾ ആരെയും അനുവദിക്കുന്നില്ല. അതിനാൽ വെന്തുരുകുമ്പോഴും ഇവരുടെ യാത്ര തുടരുകയാണ്. janam, Kozhikode.